മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഹർത്താലിന് ആഹ്വാനം ചെയ്ത എൽഡിഎഫും യുഡിഎഫും ചൊവ്വാഴ്ചയാണ് ജില്ലയിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയാണ് യുഡിഎഫിന്റെ hartal. കേന്ദ്രത്തിന്റെ സഹായ നിഷേധത്തിനെതിരെയാണ് എൽഡിഎഫിന്റെ പ്രതിഷേധം.
നിരവധി മനുഷ്യജീവനുകൾ പൊലിഞ്ഞ വലിയ ദുരന്തം നടന്നിട്ടും ദുരിതബാധിതർക്കുള്ള കേന്ദ്ര സഹായം വൈകുന്നതിൽ പ്രതിഷേധം വ്യാപകമാക്കുകയാണ് മുന്നണികൾ. എൽഡിഎഫ് യുഡിഎഫ് മുന്നണികൾ 19-ന് hartal ആചരിക്കും. പ്രധാനമന്ത്രി നേരിട്ട് വന്ന് ദുരന്തസ്ഥലം സന്ദർശിച്ചിട്ടും വയനാടൻ ജനതയെ അവഗണിക്കുന്നുവെന്നാണ് എൽഡിഎഫ് നിലപാട്. എൽഡിഎഫ് പ്രവർത്തകർ കൽപ്പറ്റയിൽ നൈറ്റ് മാർച്ചും നടത്തി.
ജനങ്ങളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് 2400 കോടി രൂപയുടെ പ്രത്യേക പാക്കേജാണ് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നത്. ഹൈക്കോടതി ഇടപെട്ടിട്ട് പോലും കേന്ദ്ര ഗവൺമെന്റ് ദുരന്തബാധിതരെ സഹായിക്കാനുള്ള മാനുഷികപരമായ നിലപാട് പോലും സ്വീകരിക്കുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനാപരമായ നിലപാടിലും വഞ്ചനാപരമായ നിലപാടിലും പ്രതിഷേധിച്ചുകൊണ്ട് 19-ാം തീയതി, നവംബർ 19-ാം തീയതി കാലത്ത് 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ wayanad hartal നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
പുനരധിവാസം പൂർണ്ണമായി കേന്ദ്രം ഏറ്റെടുക്കാൻ സാധ്യതയില്ലെന്നും പ്രത്യേക പാക്കേജ് ലഭിക്കാനുള്ള സാധ്യത മങ്ങിയെന്നും യുഡിഎഫ് പറയുന്നു. കേരളത്തിന് ആവശ്യത്തിന് ഫണ്ട് അനുവദിച്ചെന്ന കേന്ദ്രവാദം അപഹാസ്യമെന്നും യുഡിഎഫ്.
ഇന്നെടുത്ത യുഡിഎഫിന്റെ അതിപ്രധാനമായ തീരുമാനം ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെ, പുനരധിവാസം വൈകുന്നതിനെതിരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായി നവംബർ മാസം 19-ാം തീയതി ചൊവ്വാഴ്ച കാലത്ത് 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ജനങ്ങളുടെ പിന്തുണയോടുകൂടി യുഡിഎഫ് ജനകീയ hartal പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അതേസമയം സംസ്ഥാന സർക്കാരിനെതിരെയും യുഡിഎഫ് വിമർശനം ഉന്നയിക്കുന്നുണ്ട്. മുണ്ടക്കൈ ദുരന്തബാധിതരോടുള്ള അവഗണനയിൽ യോജിച്ച് പ്രക്ഷോഭങ്ങൾക്ക് മുന്നണികൾ തയ്യാറെടുക്കുകയാണ്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.